ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വിഷയമെന്ന് പറയുന്നത് സ്വപ്നങ്ങളുടെയാണ്. വിഷയമെന്ന് പറയുന്നത് ഒരുപാട് കണ്ണുനീരുകളുടെയാണ്. വിഷയമെന്ന് പറയുന്നത് സമകാലിക രാഷ്ട്രീയത്തിൻ്റെതാണ്. അങ്ങനെ വിഷയങ്ങൾ ഒരുപാടുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരത്തിലൊരു വെറും വിഷയമല്ല മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ സംഭവം. അന്ന് ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങൾക്ക് അതൊരു എക്സ്ക്ലൂസീവ് അല്ലെങ്കിൽ അതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. അതിന് വളരെയേറെ ന്യൂസ് വാല്യൂ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അവിടുത്തെ ജീവിതങ്ങൾക്ക് അവരുടെ ദുരിതത്തിന്റെ വാല്യൂ എന്തെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരിടത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാലം ഒരുപാടായി, നാളുകൾ ഒരുപാട് കടന്നുപോയി. അവർ പൊരുതുവാണ്, അവർക്ക് അതിജീവനത്തിന്റെ വഴിയാണ്, അവർക്ക് അവിടുന്ന് അതിജീവിച്ചേ പറ്റൂ. കാരണം അവർക്കും ഈ മണ്ണിൽ ജീവിക്കണം. പക്ഷേ നമ്മുടെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ, എന്തിന്റെ കാരണത്താലാണ്, എന്ത് കാരണത്താലാണ് അവിടുത്തെ പുനരധിവാസത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങി വെക്കാൻ പോലും ഇത്രയും കാലതാമസം എടുക്കുന്നത്? അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ എന്തിനാണ് കേരളത്തോട് ഈ അവഗണന കാണിക്കുന്നത്? അവിടുത്തെ കണ്ണുനീരുകൾ, അവിടുത്തെ ഓരോ കുടുംബത്തിന്റെ കണ്ണുനീരുകളും നിങ്ങൾ കണ്ടതാണ്. അവിടുത്തെ വേദന നിങ്ങൾ വന്നറിഞ്ഞതാണ്. അവിടുത്തെ നൊമ്പരങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതാണ്. ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൾ കൂട്ടിച്ചേർത്ത് അവർ ഉണ്ടാക്കിയ അവരുടെ ഭവനം അവരുടെ കൺമുന്നിൽ തന്നെ അവരുടെ ഇഷ്ടപ്പെട്ടവരുടെ ജീവനും കൊണ്ട് ഒലിച്ചു പോയപ്പോൾ നിസ്സംഗരായി നോക്കി നിന്നൊരു മനുഷ്യരുടെ വേദന വന്നറിഞ്ഞവരും കൂടിയാണ്. എന്നിട്ടും എന്തിനാണ് നിങ്ങൾ അവിടെ ഒരു രാഷ്ട്രീയ പാവക്കൂത്ത് നടത്തുന്നത്? നിങ്ങൾക്ക് നമ്മൾ വോട്ട് ചെയ്യും, നിങ്ങൾ ഭയപ്പെടേണ്ട. കാരണം നമ്മൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടും നിങ്ങളുടെ രാഷ്ട്രീയ കളികൾ മനസ്സിലാക്കാത്തത് കൊണ്ടും പാവം പാവം പ്രജകൾ ഇനിയും നിങ്ങൾക്ക് വോട്ട് ചെയ്യും. കാരണം ഇവിടെ രാഷ്ട്രീയ കളി നടക്കുമ്പോൾ ഒന്നും മനസ്സിലാവാതെ ഒരു പാവപ്പെട്ട ജനത ഈ നാട്ടിൽ ജീവിച്ചു പോകുന്നുണ്ട്. നിങ്ങളുടെ രാഷ്ട്രീയ കളികൾ മാറ്റിവെച്ച്, നിങ്ങളുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങൾ നീക്കിവെച്ച് ദയവ് ചെയ്ത് അവിടുത്തെ പാവങ്ങൾക്ക് കയറിക്കിടക്കാൻ ഒരിടം അത് നിങ്ങൾ ചെയ്തു കൊടുക്കണം. അവരുടെ പുനരധിവാസത്തിനുള്ള പ്രവർത്തനങ്ങൾ എത്രയും പെട്ടെന്ന് തുടങ്ങണം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഒരുപാട് ഫണ്ടുകൾ ഇതിനു വേണ്ടി വന്നു കഴിഞ്ഞു ഓൾറെഡി തന്നെ. അതുപോലെ തന്നെ പല സന്നദ്ധ സംഘടനകളും സർക്കാരിനെ സഹായിക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നിട്ടുണ്ട്. പല രാഷ്ട്രീയ കക്ഷികളും അവരുടെ സഹായം ഇതിലേക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടി തന്നെ ചേർത്ത് വെക്കുമ്പോൾ ആ ഒരു ജനതയെ ചേർത്ത് പിടിക്കുവാനുള്ള ഒരു ബലം നമ്മുടെ സർക്കാരിന്റെ കയ്യിലുണ്ടാവും.
കാത്തിരിക്കണ്ട, ഒന്നിനും വേണ്ടിയും കാത്തിരിക്കണ്ട. കാരണം അവിടെ ജീവിക്കുന്നവർക്കും അവിടെ കഴിയുന്നവർക്കും ബുദ്ധിമുട്ടുകൾ മാറി അവരുടെ ദുരിതങ്ങളൊന്ന് മാറ്റിക്കൊടുത്ത്, അവർ ഓൾറെഡി മുറിവേറ്റ ഹൃദയവുമായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. അവരുടെ ഒപ്പമുണ്ടായിരുന്നവർ, അവരുടെ കൂടപ്പിറപ്പുകൾ, അവർ സ്നേഹിച്ച് കെട്ടിയ അവരുടെ ഭവനം, ഇതെല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയാണ് അവർ. അവർക്ക് വേണ്ടതൊരു കരുതലാണ്. അതിനെന്തിനാണ് ഈ കാലതാമസം? നിങ്ങളുടെ ലക്ഷ്യം ഇലക്ഷനാണോ? നിങ്ങളുടെ ലക്ഷ്യം ഇലക്ഷനോടനുബന്ധിച്ച് അല്ലെങ്കിൽ ഇലക്ഷൻ അടുക്കുന്നതിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു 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 രാഷ്ട്രീയ കളിയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇതിന് പിന്നിലുള്ള ഒരു തടസ്സം? സാധാരണക്കാർക്ക് ഇനിയും മനസ്സിലാവാത്തൊരു സാധാരണക്കാരന്റെ ചോദ്യമാണ്, എന്താണ് ഇതിനൊരു തടസ്സം? ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പല രീതിയിൽ ഇതിനെ രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി. കേന്ദ്ര സർക്കാരിന് കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കരുതെന്ന് പോലും പറയേണ്ട സാഹചര്യമുണ്ടായി. അപ്പൊ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിൽ രണ്ട് സർക്കാരും കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കൂ? കാരണം ഇത് ഇന്ത്യയിലുള്ള ഒരു സംസ്ഥാനമാണ് കേരളവും എന്ന് കേന്ദ്രവും കേരളത്തിലെ ഒരു നല്ലൊരു മനോഹരമായ ഒരു ജില്ലയാണ് വയനാടെന്ന് കേരള സർക്കാർ തിരിച്ചറിയുക. അവിടുത്തെ ജനതയും നമ്മുടേതാണ്, നമ്മളെല്ലാം ഒന്നാണ് എന്ന് ചിന്തിക്കേണ്ടത് രാഷ്ട്രീയം മാറ്റിവെക്കൂ. അവർക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നമ്മുടെ മുഖ്യധാര ദൃശ്യ മാധ്യമങ്ങൾ ആദ്യകാലങ്ങളിൽ ഇവിടത്തെ വാർത്തയ്ക്ക് കൊടുത്തിരുന്ന ഒരു ബ്രേക്കിംഗ്, ഒരു എക്സ്ക്ലൂസീവ്, അതുപോലൊരു വാർത്തയുടെ ഒരു പ്രാധാന്യം, ആ ഒരു പ്രാധാന്യത്തോടു കൂടി നിങ്ങൾ ഈ വാർത്തയൊന്ന് കൊടുത്തു തുടങ്ങും. അവരുടെ പുനരധിവാസം നമുക്ക് എത്രയും പെട്ടെന്നാക്കണം. കാരണം ഒരുപാട് മീഡിയകൾ അവിടെ പോയി ലൈവ് കവറേജുകളും ഒരുപാട് എക്സ്ക്ലൂസീവുകളും എടുത്ത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ന്യൂസ് വാല്യൂവിന്റെ ഒരു റീച്ച് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിച്ചില്ലേ? നിങ്ങൾക്കും അവിടെ നിന്ന് കുറച്ച് പൈസ കിട്ടിയില്ലേ? നിങ്ങൾ കാണിച്ചത് ആ സമയത്തുള്ള വ്യഗ്രത ഇപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നില്ല? എല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഈ ഇന്ത്യയിലുള്ള അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും ഒരുമിച്ച് കൈകോർക്കാം. അതുപോലെ മറ്റൊരു കാര്യം കൂടി ഇതിലൂടെ ചേർക്കാൻ ഞാൻ ഈ സമയത്ത് ഉദ്ദേശിക്കുന്നു. കാരണം ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട MP മാർക്ക് ഗുരുതരപരമായ ഒരു ആപത്താണ് എന്ന് ഡിക്ലെയർ ചെയ്തതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു പോയ എല്ലാ MP മാർക്കും നമുക്ക് മൊത്തം നമ്മുടെ ഈ കേരളത്തിൽ നിന്ന് മാത്രം നോമിനേറ്റ് ചെയ്യപ്പെടുകയും കൂടെ ചെയ്തിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് 31 MP മാരാണ്. അപ്പൊ അവർക്ക് ഇതിലേക്ക് അവരുടെ അവിടുത്തെ പ്രാദേശിക ഫണ്ട് ഇതിലേക്ക് ചെലവഴിക്കാൻ സാധിക്കും, ഇതിലേക്ക് നൽകാൻ സാധിക്കും. നമ്മുടെ ഇവിടെ നിന്ന് പോയതിൽ നിന്ന് 10 പേരാണ്, ഇന്നത്തെ വാർത്തയിൽ കണ്ടൊരു കാര്യമാണ്, 10 പേരാണ് ഇതിലേക്ക് ഇതുവരെ ഫണ്ട് നൽകിയിട്ടുള്ളത്. അതിൽ നമ്മുടെ പാലക്കാട് MP ആയ ഷാഫി പറമ്പിലും NK പ്രേമചന്ദ്രനുമാണ് ഈ പറയുന്ന ഇവിടത്തെ പ്രതിപക്ഷ ഭാഗത്തു നിന്നും ഫണ്ട് കൊടുത്തിട്ടുള്ളത്. ബാക്കി എത്രയോ പേര് ഇനിയുമുണ്ട്. അതുപോലെ തന്നെ ഒരു BJP പ്രതിനിധിയായ PT Usha അവരും ഇതിലേക്ക് ഫണ്ട് നൽകിയിട്ടുണ്ട്. നല്ലത് ചെയ്യുമ്പോൾ നല്ലത് തന്നെ പറയണം, അത് ആര് തന്നെ ചെയ്താലും. ബാക്കി കൊടുത്തിരിക്കുന്ന 7 പേരെന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാരിൻ്റെതാണ്.
കനലൊരു തരി എന്നൊക്കെ പറഞ്ഞ് പലയിടങ്ങളിലും അവരെ കളിയാക്കുന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് ഇതിൽ ഉണ്ടായിട്ടുണ്ട്. നല്ലത് നല്ലതെന്ന് തന്നെ നമ്മൾ പറയണം. അതിൽ ഏറ്റവും കൂടുതൽ രൂപ കൊടുത്തിട്ടുള്ളത് 1 കോടി രൂപയാണ്. അത് കൊടുത്തിട്ടുള്ളത് ജോൺ ബ്രിട്ടാസ് ആണ്. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ എല്ലാ എം പിമാർക്കും ഇതിലേക്ക് ഫണ്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യം നിലവിലുണ്ട്. അപ്പൊ നമുക്കിതെല്ലാം കൂടെ ഒത്തുചേർക്കാം, നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് വെച്ച് നമുക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു മുന്നോട്ടുള്ള എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത് അത് നമുക്ക് ചെയ്തു കൊടുക്കാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ഇതിനൊരു രാഷ്ട്രീയം മാറ്റി വെക്കുക. കാരണം ഇത്രയും മാസമായില്ലേ, ഇനി എന്തിനാണ് ഇതിനൊരു തടസ്സം, ഇനി എന്തിനാണ് ഇതിനൊരു കാലതാമസം? അപ്പൊ ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.